Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് വീട്ടിൽ മാത്രമല്ല, ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോകണമെങ്കിലും അത്യാവശ്യം നമുക്ക് വെയർ ചെയ്യാൻ രീതിയിലാണ് നമ്മൾ കോട്ടൺ ഫ്രോക്ക് ചെയ്തേക്കുന്നത്, ഫ്രോക്ക് നൈറ്റീസ് ചെയ്തേക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് വരുന്ന നെക്കൊക്കെയാണ് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പീറ്റർ പാൻ നെക്കില് കോട്ടൺ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെന്ററിൽ നമ്മൾ വിസിബിൾ ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. അത് കാണത്തില്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ ഈ ഒരു പോർഷനിലേക്ക് സിബ് വരുന്നുണ്ടെന്നുള്ളത്. ലെങ്ത് വരുന്നത് 47 ആണ്. എൻഡിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 5 ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ S to XXL size വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫ്രീ സൈസ് ആണ്, ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പത്തിലാണ് വരുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. ഒന്നെങ്കിലും നമുക്ക് ഈ ഒരു അഡ്ജസ്റ്റബിൾ ഡോറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. കണ്ടല്ലോ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ കൊണ്ടുവരുമ്പം നോർമൽ സ്ലീവ് വേണമെന്ന് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ അതുപോലെ തന്നെ നോർമൽ സ്ലീവിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പറായിട്ട് വരുന്ന പ്രിന്റിലും കളറിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്. നെക്കൊക്കെ കണ്ടല്ലോ, പീറ്റർ പാൻ നെക്കില് കോട്ടൺ ഹക്കോബയാണ് ഫാബ്രിക് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളറാണ്. ഈ ഒരു പാറ്റേണിൽ നമുക്ക് 5 ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് ജസ്റ്റ് 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഈ ഒരു പ്രിന്റിൽ തന്നെ കളർ ചേഞ്ച് ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്, കണ്ടല്ലോ. ഈ ഒരു പ്രിന്റ് തന്നെ കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്, ബ്ലൂ ആണ്. നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്, ഇതിന്റെ ഒരു ഡാർക്ക്. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോയാണ്, കണ്ടല്ലോ. S to XXL ആണ് സൈസ് വരുന്നത്. ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ അഡ്ജസ്റ്റബിൾ ആയിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ സൈസിന് അനുസരിച്ച് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. 399 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിൽ വിസിബിൾ ആയിട്ടാണ് ഈ ഒരു സിബ് കൊടുത്തേക്കുന്നത്. അറിയത്തില്ല, നമ്മൾ ജസ്റ്റ് പറഞ്ഞാൽ മാത്രമേ ഇവിടെ സിബ് വരുന്നുണ്ടെന്ന് അറിയത്തുള്ളൂ. അങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നത്. നല്ല സ്റ്റൈലായിട്ടാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. ജസ്റ്റ് 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിനകത്ത് പ്രിന്റിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഈ ഒരു പ്രിന്റിൽ നമുക്ക് 5 കളറിൽ അവൈലബിൾ ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഇൻവിസിബിൾ ആയിട്ട് സിബ് കൊടുത്ത് ഇതേപോലെ ബാക്കിലേക്ക് ഡോറീസ് കൊടുത്ത് എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ലും കൊടുത്താണ് ചെയ്യുന്നത്. സൂപ്പറായിട്ട് വരുന്ന 5 കളർ ചാർട്ടാണ്. നമുക്ക് പുറത്തേക്കൊക്കെ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ഇതേപോലെ കോട്ടൺ ഹക്കോബയിൽ പീറ്റർ പാൻ കോളം നെക്കാണ് ചെയ്തേക്കുന്നത്. ഇവിടെ വിസിബിൾ ആയിട്ട് നമുക്ക് അറിയത്തില്ല ഇവിടെ സിബ് വന്നിട്ടുണ്ടെന്ന്, അറിയത്തേയില്ല, നമ്മൾ ജസ്റ്റ് പറഞ്ഞാലേ അറിയത്തുള്ളൂ. സിബും കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. നോർമൽ സ്ലീവ് ആണ്. ബാക്കിലേക്ക് ഡോറീസ് ഉണ്ട്. 47 ലെങ്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. S to XXL വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ്. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. Just 399 all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പാറ്റേണിൽ ഇതാണ്. 399 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു പ്രിന്റിലും നമുക്ക് 5 ഷെയ്ഡ് അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നാലാമത്തെ ഷെയ്ഡ് വരുന്നത് റെഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. അങ്ങനെ 5 ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആണ്. സൂപ്പറായിട്ട് വരുന്ന കളർ ചാർട്ടാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റും. മൊത്തം 10 കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. 2 പ്രിന്റ് ആണ്. 5 കളർ വീതം അവൈലബിൾ ആണ്. നെക്കൊക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. Just 399 all India free ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ മിസ്സാവാതെ തന്നെ ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്പർ സ്ക്രീനിലും ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കി തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ, കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.